ഹായ്, Malayalam Challenge Day 5ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 4 ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹോം ട്രൂത്തിന് തുല്യമായ അർത്ഥം ഏത്? ഓപ്ഷൻ എ ലോകസത്യം, ഓപ്ഷൻ ബി അപ്രിയ സത്യം, ഓപ്ഷൻ സി നഗ്ന സത്യം, ഓപ്ഷൻ ഡി ദുഃഖ സത്യം. നമ്മുടെ പരിഭാഷയിൽ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഹോം ട്രൂത്തിന് തുല്യമായ അർത്ഥം ഏത് എന്നതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി അപ്രിയ സത്യം. ഓപ്ഷൻ ബി അപ്രിയ സത്യമാണ് ഹോം ട്രൂത്ത് എന്ന് പറഞ്ഞ പരിഭാഷ. അപ്പൊ ഇതുപോലെയുള്ള ഒരു 4 ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. ഒന്നാമത്തത് സീറോ അവർ. എന്താണ് സീറോ അവർ എന്ന് പറഞ്ഞാൽ? സീറോ അവർ ശൂന്യവേള. സ്റ്റാറ്റസ് കോ എന്താണ്? സ്റ്റാറ്റസ് കോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. സ്റ്റാറ്റസ് കോ പൂർവ്വസ്ഥിതി. ഇതെല്ലാം പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സ്റ്റാറ്റസ് കോ പൂർവ്വസ്ഥിതി. Then black leg എന്താണ്? ബ്ലാക്ക് ലെഗിന്റെ അർത്ഥം എന്താണ്? ബ്ലാക്ക് ലെഗ് കരിങ്കാലി. അപ്പൊ നെക്സ്റ്റ് ബാഡ് ഡെപ്റ്റ്. എന്താണ് ബാഡ് ഡെപ്റ്റ്? ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ കിട്ടാക്കടം. അപ്പോൾ ഹോം ട്രൂത്ത് അപ്രിയ സത്യം, സീറോ അവർ ശൂന്യവേള, സ്റ്റാറ്റസ് കോ പൂർവ്വസ്ഥിതി, ബ്ലാക്ക് ലെഗ് കരിങ്കാലി, ബാഡ് ഡെപ്റ്റ് കിട്ടാക്കടം. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചെമ്മനം ചാക്കോക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? ചെമ്മനം ചാക്കോ എന്ന് പറയുന്നത് നമ്മുടെ മലയാള സാഹിത്യത്തിലെ ഒരു മലയാള കവിയായിരുന്നു, അധ്യാപകനൊക്കെ ആയിരുന്നു. അദ്ദേഹം 2018-ലാണ് അന്തരിച്ചത്. ആ ഒരു സമയത്ത് വന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ് ചെമ്മനം ചാക്കോക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി. രാജപാത, കനകാക്ഷരം, ആഗ്നേയാസ്ത്രം, ജൈത്രയാത്ര, ഇതെല്ലാം അദ്ദേഹത്തിന്റെ കൃതികളാണ്. നാലും ചെമ്മനം ചാക്കോയുടെ കൃതികളാണ്. ഇതില് സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി എന്ന് പറയുന്നത് രാജപാതയാണ്. 1977-ലാണ് അദ്ദേഹത്തിന്റെ ഈ കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. നമ്മൾ ലളിതം മലയാളം എന്ന പേരിൽ മലയാളം കോഴ്സ് ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക. ഇവിടെ നമ്മുടെ എല്ലാ ടോപ്പിക്കിൻ്റെയും വീഡിയോ ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അതുപോലെ 100ഓളം മോഡൽ എക്സാംസ് നടക്കുന്നുണ്ട്. എല്ലാ ടോപ്പിക്കിൻ്റെയും മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ലളിതം മലയാളം എന്ന കോഴ്സിലേക്ക് ചേരാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ശരിയായ ഉത്തരമേത്? വേറെ ഗത്യന്തരമില്ലാതെ അയാൾ മാപ്പ് പറഞ്ഞു. ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്. പുരോഹിതനും വിശ്വാസികളും നഗരപ്രദക്ഷിണം ചെയ്തു, പ്രദക്ഷിണം നടത്തി. ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട്. ഇവിടെ നാല് ഓപ്ഷൻസ്, നാല് ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ഏതെല്ലാമാണ് ശരി എന്നാണ് ചോദ്യം. ഓപ്ഷൻ എയിൽ പറയുന്നത് 1, 2, 3, ഓപ്ഷൻ ബി 1ഉം 3ഉം, ഓപ്ഷൻ സി 3ഉം 4ഉം, ഓപ്ഷൻ ഡി 2ഉം 4ഉം. നമ്മുടെ വാക്യശുദ്ധി എന്ന ഭാഗത്തു നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ? വേറെ ഗത്യന്തരമില്ലാതെ അയാൾ മാപ്പ് പറഞ്ഞു, ആ വാക്യം ശരിയാണോ? അല്ല. ഇവിടെ എന്താണ് തെറ്റ്? വേറെ എന്നുള്ളതും ഗത്യന്തരമില്ലാതെ എന്നും ഒരുമിച്ച് പ്രയോഗിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആ വാക്യം തെറ്റാവും. വാക്യശുദ്ധിയിൽ നമ്മൾ 5 തരത്തിലാണ് ഒരു വാക്യദോഷങ്ങൾ പറയുന്നത് അല്ലെ? എങ്ങനെയാണ്, ഏതൊക്കെയാണ്? ഒന്ന് പദക്രമഭംഗം അല്ലെങ്കിൽ പ്രക്രമഭംഗം എന്ന് പറയും. അതായത് പദക്രമഭംഗം എന്ന് പറഞ്ഞാൽ പദങ്ങള് ഓർഡർ മാറ്റിയിട്ട്, ഓർഡർ തെറ്റിയിട്ട് ഉപയോഗിക്കുന്നു. അതായത് ഇപ്പോ മഴയത്ത് കരിഞ്ഞു നിന്ന സസ്യങ്ങൾ തളിരിട്ടു എന്ന് പറയുന്ന ഒരു ഉദാഹരണത്തിൽ മഴയത്ത് കരിഞ്ഞു നിന്ന സസ്യങ്ങൾ തളിരിട്ടു, ഇവിടെ എന്താണ് ഒരു തെറ്റ് വരുന്നത്? മഴയത്ത് കരിഞ്ഞു നിന്ന സസ്യങ്ങൾ തളിരിട്ടു എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ആ ഒരു വാക്യത്തിന്റെ ഓർഡർ അല്ലെങ്കിൽ അതിന്റെ ക്രമം തെറ്റാണ് അല്ലെ? ശരിക്കും എന്തെങ്ങനെയാണ് അതിന്റെ ഉത്തരം വരിക? കരിഞ്ഞു നിന്ന സസ്യങ്ങൾ മഴയത്ത് തളിരിട്ടു എന്ന് പറയുമ്പോഴാണ് ആ വാക്യം ശരിയാവുന്നത്. അപ്പോൾ അങ്ങനെ വാക്യത്തിൽ തെറ്റ് വരുന്നതിനെയാണ് നമ്മൾ പദക്രമഭംഗം അല്ലെങ്കിൽ പ്രക്രമഭംഗം എന്ന് പറയുന്നത്. മറ്റൊന്നാണ് പദദോഷം. പദദോഷം എന്ന് പറഞ്ഞാല് വാക്കുകൾ തെറ്റായി ഉപയോഗിക്കുക അല്ലെങ്കിൽ അക്ഷരത്തെറ്റ് വരിക. വാക്കുകളിലെ പ്രയോഗം തെറ്റാവുക അല്ലെങ്കിൽ വാക്കുകളിൽ അക്ഷരത്തെറ്റ് വരിക. നമ്മളിപ്പോ ഹാർദവമായി ക്ഷണിച്ചു എന്നൊക്കെ പറയാറുണ്ട്. ഹാർദവമായി എന്നുള്ള വാക്ക് തെറ്റാണ്. ഹാർദമായി ക്ഷണിക്കുക എന്നാണ്, അല്ലെങ്കിൽ ഹാർദമായി സ്വാഗതം ചെയ്യുക എന്നാണ് പറയാ. അപ്പൊ ആ രീതിയിൽ വാക്യത്തിൽ തെറ്റായി പ്രയോഗിക്കുന്ന പ്രയോഗമാണ് പദദോഷം അല്ലെങ്കിൽ അക്ഷരത്തെറ്റുകൾ വരുന്നത്. മറ്റൊന്നാണ് സമുച്ചയ ദോഷം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ സമുച്ചയങ്ങളെ നമ്മൾ ഉം ഓ പോലെയുള്ള സമുച്ചയങ്ങൾ തെറ്റായിട്ട് ഉപയോഗിക്കുന്നത്. മറ്റൊരു ദോഷം എന്ന് പറയുന്നത് സംഖ്യാപദങ്ങൾ ഉപയോഗിക്കുമ്പോൾ വരുന്ന തെറ്റുകൾ. അതെന്താണ്? സംഖ്യാപദങ്ങൾ ഉപയോഗിക്കുമ്പോൾ വാക്യത്തിൽ എന്ത് വരണം? സംഖ്യകൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് ബഹുവചന പ്രയോഗം പാടില്ല എന്നൊരു നിയമം എവിടെയുണ്ട്? വാക്യശുദ്ധിയിലുണ്ട് അല്ലെ? നമ്മുടെ വാക്യങ്ങൾ നിർമ്മിക്കുമ്പോൾ സംഖ്യകൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് ബഹുവചന പ്രയോഗം പാടില്ല. അതായത് ഇപ്പോൾ നമ്മൾ ഓരോ കാഴ്ചകളും കണ്ടു നടന്നു അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല. ഓരോ കാഴ്ചയും കണ്ടു നടന്നു, അവിടെ സംഖ്യാപ്രയോഗം വന്നു കഴിഞ്ഞു, അപ്പൊ പിന്നെ അവിടെ എന്ത് പാടില്ല? ബഹുവചന പ്രയോഗം പാടില്ല. അപ്പോഴും നമ്മുടെ വാക്യം എന്തായിട്ട് മാറും? തെറ്റായിട്ട് മാറും.
പിന്നെ മറ്റൊരു ദോഷമാണ് പൗനരുക്തി അല്ലെങ്കിൽ പൗനരുക്തം എന്നൊക്കെ പറയും. പൗനരുക്തി, അതായത് പൗനരുക്തി എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് പറയുക, ഒരേ അർത്ഥമുള്ള വാക്കുകൾ ആവർത്തിച്ച് പറയുന്നത്. ഏകദേശം 100ഓളം പേർ പങ്കെടുത്തു, അങ്ങനെ നമ്മളൊരു വാക്യത്തിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണ്. ഏകദേശം 100ഓളം പേർ എന്ന് പറയാൻ പാടില്ല. ഏകദേശവും 100ഓളം എന്നുള്ള പ്രയോഗവും ഒരേ അർത്ഥം കൊടുക്കുന്നതാണ്. ഒന്നുകിൽ ഏകദേശം 100 പേർ പങ്കെടുത്തു അല്ലെങ്കിൽ 100ഓളം പേർ പങ്കെടുത്തു, അങ്ങനെ പറയാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ദോഷത്തിനെ നമ്മൾ പൗനരുക്തി എന്ന് പറയും, അല്ലെങ്കിൽ പൗനരുക്തി എന്നാണ് പറയാ. അപ്പൊ ഇവിടെ നമുക്ക് വരുന്ന ഒരു ദോഷം എന്താണ്? വേറെ ഗത്യന്തരമില്ലാതെ അയാൾ മാപ്പ് പറഞ്ഞു, ഒരേ അർത്ഥമാണ് അവിടെ നമ്മൾ രണ്ടിലും വരുന്നത്. അപ്പോ അതുകൊണ്ട് ആ വാക്യം തെറ്റാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ വാക്യശുദ്ധിയുടെ ഇങ്ങനെയുള്ള വളരെ വിശദമായ ക്ലാസ്സുകൾ നമുക്ക് ലളിത മലയാളം കോഴ്സിൽ ലഭ്യമാണ്. അപ്പൊ നിങ്ങൾ അവിടെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കാം. ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്. ഇവിടെ ഈ വാക്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ല. ഈ വാക്യം എന്താണ്? വളരെ കൃത്യമായ രീതിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലെ? ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്. പുരോഹിതനും വിശ്വാസികളും നഗരപ്രദക്ഷിണം നടത്തി. ഈ വാക്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഉണ്ടല്ലേ? ഇവിടെ എന്താണ്? പ്രദക്ഷിണം എന്ന വാക്ക് തെറ്റാണ്. പ്രദക്ഷിണമല്ല, എന്താണ്? പ്രദക്ഷിണമാണ് അല്ലെ? അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അക്ഷരത്തെറ്റ് വരുന്നത്, അല്ലെങ്കിൽ വാക്കുകൾ തെറ്റായിട്ട് പ്രയോഗിക്കുന്ന പദദോഷം എന്ന് പറയുന്ന ദോഷം. അപ്പോ പുരോഹിതനും വിശ്വാസികളും നഗര പ്രദക്ഷിണം ചെയ്തു എന്ന് പറയാൻ പാടില്ല. അപ്പൊ ആ വാക്യം തെറ്റാണ്. പിന്നെ ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട്. ആ വാക്യത്തിലും തെറ്റൊന്നുമില്ല, ആ വാക്യവും ശരിയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അപ്പോ ഏതൊക്കെയാണ്? ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്, ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട്. Next question, wash dirty linen in public എന്നതിന്റെ ഉചിതമായ മലയാള ശൈലി കണ്ടെത്തുക. നനഞ്ഞിടം കുഴിക്കുക, കൈ കഴുകുക, വിഴുപ്പലക്കുക, കുളിക്കാതെ ഈറൻ ചുമക്കുക. നമ്മുടെ PSCയിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ശൈലി ഇംഗ്ലീഷിൽ തന്നിട്ട് അതിനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാനായിട്ട്. എന്താണ് wash dirty linen in public എന്നതിന്റെ മലയാളത്തിലുള്ള അർത്ഥം എന്താണ്? ഓപ്ഷൻ സി വിഴുപ്പലക്കുക എന്നതാണ്. അപ്പൊ ഇതുപോലെ ഒരു ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഇങ്ങനെ വരുന്ന ഒരു ഒന്ന് രണ്ട് ശൈലി കൂടി നോക്കാം. നിങ്ങൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഹെർക്കുലിയൻ ടാസ്ക് എന്താണ്? ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറഞ്ഞാല് ഭഗീരഥ പ്രയത്നം. ഭഗീരഥ പ്രയത്നം.
ടിറ്റ് ഫോർ ടാറ്റ് എന്താണ്? ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറഞ്ഞാല് ഉരുളക്കുപ്പേരി എന്ന ശൈലിയുടെ ഇംഗ്ലീഷ് ആണ് എന്ത്? ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറയുന്നത്, ഉരുളക്കുപ്പേരി. അതുപോലെ ആൻ ഓപ്പൺ സീക്രട്ട്. അതാണ് ആൻ ഓപ്പൺ സീക്രട്ട് എന്ന് പറഞ്ഞാല്? പരസ്യമായ രഹസ്യം. Prevention is better than cure. ഇതിന്റെ മലയാളം പരിഭാഷ എന്താണ്? സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അപ്പൊ ഇതുകൂടി നോക്കി വെക്കുക. Wash dirty linen in public എന്ന് പറഞ്ഞാൽ വിഴുപ്പലക്കുക. ഹെർക്കുലിയൻ ടാസ്ക് ഭഗീരഥ പ്രയത്നം. ടിറ്റ് ഫോർ ടാറ്റ് ഉരുളക്കുപ്പേരി. ആൻ ഓപ്പൺ സീക്രട്ട് പരസ്യമായ രഹസ്യം. Prevention is better than cure സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഏത് എഴുത്തുകാരനെയാണ്? CV Sreeraman, K Sreekumar, UK Kumaran, P Sreedharan Pillai. ഏതാണ് ആൻസർ? ആശാ മേനോൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ? യെസ്, ഓപ്ഷൻ ബി K Sreekumar ആണ് ആശാ മേനോൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്ഥിരമായിട്ട് നമുക്ക് എന്താ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും എന്ത് വരും? തൂലികാനാമത്തിൽ നിന്നും ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു ഇതുപോലെയുള്ള നിങ്ങൾക്കറിയാവുന്ന പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. കോവിലൻ ആരാണ്? കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? VV അയ്യപ്പനാണ് കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്. പാറപ്പുറത്ത് ആരാണ്? പാറപ്പുറത്ത് KE Mathai. Induchoodan KK Neelakantan. Anand എന്നറിയപ്പെടുന്നത് P Sachidanandan. ഇതെല്ലാം പ്രീവിയസ് ആണ്. ഇപ്പോൾ കോവിലൻ VV Ayyappan, Parappurath KE Mathai, Induchoodan KK Neelakantan, Anand P Sachidanandan, Asha Menon K Sreekumar. Next question, ഉമ്മാച്ചുവിലെ കഥാപാത്രമായി വരുന്നത് ആര്? ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണ്. ഉമ്മാച്ചുവിലെ കഥാപാത്രമായി വരുന്നത് ആര്? മായൻ, കോരൻ, വിശ്വം, ചുടലമുത്തു. ഇതിൽ ആരാണ് ഉമ്മാച്ചുവിലെ കഥാപാത്രമായിട്ട് വരുന്നത്? മായൻ ആണ് ഉമ്മാച്ചുവിലെ കഥാപാത്രം. ഉമ്മാച്ചു എഴുതിയത് ആരാണ്? ഉമ്മാച്ചു എഴുതിയത് ഉറൂബാണ്. ഉറൂബ് എന്നത് തൂലികാനാമമാണ്. ഉറൂബിന്റെ ശരിക്കുള്ള പേരെന്താണ്? PC Kuttikrishnan അല്ലെ? PC കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമമാണ് ഉറൂബ്.
ഉറൂബാണ് ഏത് കൃതി എഴുതിയിട്ടുള്ള? ഉമ്മാച്ചു എന്ന കൃതി എഴുതിയിട്ടുള്ള അതിലെ കഥാപാത്രമാണ് മായൻ, അതുപോലെ ബീരാൻ, ഇതെല്ലാം ഉമ്മാച്ചുവിലെ കഥാപാത്രങ്ങളാണ്. കോരൻ എന്ന കഥാപാത്രം ഏതിലെയാണ്? നമുക്കറിയാം തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന കൃതിയിലെ കഥാപാത്രമാണ് കോരൻ എന്നുള്ളത്. കോരൻ, അതുപോലെ ചിരുത, വെളുത്ത, ഇതെല്ലാം നമ്മുടെ രണ്ടിടങ്ങഴി എന്ന് പറയുന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ്. അതുപോലെ ഔസേപ്പ്, ഇതെല്ലാം രണ്ടിടങ്ങഴി എന്ന് പറയുന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ്. ചാത്തൻ, ചാത്തൻ, ഇതെല്ലാം രണ്ടിടങ്ങഴിയിലെ കഥാപാത്രങ്ങളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വികലമല്ലാത്ത പ്രയോഗം ഏതെന്ന് തിരിച്ചറിയുക. സമകാലൻ, സമകാലികൻ, സമകാലീനൻ, സമാനകാലീനൻ. എന്താണ് വികലമല്ലാത്ത പ്രയോഗം എന്ന് പറയുന്നത്? നമ്മുടെ പദശുദ്ധിയിൽ വരുന്നതാണ്. തെറ്റല്ലാത്ത പ്രയോഗം ഏതാണ്? നമ്മൾ എന്താണ് പറയുക? സമകാലനായ കവി എന്നാണോ, സമകാലികനായ കവി എന്നാണോ, അല്ലെങ്കിൽ സമകാലീനനായ എഴുത്തുകാർ എന്നാണോ, സമകാലീനനായ എഴുത്തുകാരൻ അല്ലെങ്കിൽ കവി എന്നാണോ പറയുക? ഏതാണ് ഇവിടെ ശരിയായ പ്രയോഗം? ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രയോഗം. സമകാലികനായ കവി എന്നേ പറയാവൂ. സമകാലീനൻ എന്ന പ്രയോഗം പാടില്ല. നമ്മളെപ്പോഴും ഉപയോഗിക്കാറുള്ള സമകാലീനരായിരുന്നു എന്നാണ്, അങ്ങനെ പറയരുത്. സമകാലികനാണ് ശരിയായിട്ടുള്ള പ്രയോഗം. അടുത്ത ചോദ്യം, കോടിമുണ്ട്. ഇതിൽ അടിവരയിട്ട പദത്തിന്റെ അർത്ഥം കണ്ടെത്തി എഴുതുക. ഇവിടെ കോടി എന്ന പദമാണ് അടിവരയിട്ടിട്ടുള്ളത്. കോടിമുണ്ട് എന്നതിൽ നമുക്ക് വായിച്ചാൽ തന്നെ അറിയാം, നിറമുള്ള, വില പിടിച്ച, പഴയ, പുതിയ. ഇവിടെ കോടി എന്നതിന്റെ അർത്ഥം എന്താണ്? പുതിയ എന്ന അർത്ഥം അല്ലെ? നമ്മളൊരു പുതിയ മുണ്ട് അല്ലെ പുതിയ വസ്ത്രം വാങ്ങിക്കുമ്പോൾ കോടി വസ്ത്രം എന്ന് പറയാറുണ്ട്, കോടി മുണ്ട് എന്ന് പറയും. പക്ഷെ കോടി എന്ന് മാത്രം ഉപയോഗിക്കുമ്പോൾ അതിന് നമുക്ക് 1 കോടി രൂപ എന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനെന്താണ്? വില പിടിച്ച എന്ന് പറയാം അല്ലെ? ഒരു മൂല്യം പറയുമ്പോഴാണ് നമ്മൾ അവിടെ കോടി എന്ന് ഉപയോഗിക്കുക. ഇവിടെ കോടി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? പുതിയ എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ തദ്ധിതത്തിന് ഉദാഹരണമായി വരുന്ന പദം ഏത്? എണ്ണം, കള്ളം, മണ്ടത്തം, പിടിത്തം. എന്താണ് തദ്ധിതം? നമ്മൾ കഴിഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻസിലൊക്കെ ഡിസ്കസ് ചെയ്താണ്. തദ്ധിതം എന്ന് പറഞ്ഞാല് ഒരു നാമത്തിൽ നിന്നോ ഒരു നാമപദത്തിൽ നിന്നോ അല്ലെങ്കിൽ വിശേഷണം അഥവാ ഭേദകങ്ങളിൽ നിന്നോ ഒക്കെ ഉണ്ടാവുന്ന പുതിയ നാമപദങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? തദ്ധിതം എന്ന് പറയുന്നത്. ആ തദ്ധിതത്തെ വീണ്ടും നമ്മൾ വർഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തദ്ധിതം ഏതാണെന്ന് പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് അതിന്റെ എന്തുപയോഗിക്കാം? പ്രത്യയങ്ങൾ ഏതാണെന്ന് നോക്കാം. അതുപോലെ തം അല്ലെങ്കിൽ തനം, തരം ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് തദ്ധിതമായിരിക്കും. ഇപ്പോ ഇവിടെ മണ്ടത്തം എന്നുള്ളതാണ് തദ്ധിതത്തിന് ഉദാഹരണം. അതായത് മണ്ടൻ എന്നുള്ള ഒരു നാമപദത്തിൽ നിന്നാണ് മണ്ടത്തം, മണ്ടത്തരം തുടങ്ങിയ പുതിയ പദങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതാണ് തദ്ധിതം എന്ന് പറഞ്ഞാൽ ഒരു നാമം അല്ലെങ്കിൽ ഭേദകം വിശേഷണങ്ങളിൽ നിന്നുണ്ടാവുന്ന പുതിയ പദങ്ങൾ. അപ്പൊ ഇവിടെ ഏതാണ് ഇവിടെ പിടുത്തം എന്നുള്ളത് തം എന്ന പ്രത്യയം വരുന്നുണ്ട്. പക്ഷെ അതെന്താണ്? അതൊരു പിടിക്കുക എന്നുള്ളത് ഒരു ക്രിയാപദമാണ് അല്ലെ, ക്രിയയിൽ നിന്നുണ്ടാവുന്ന പദമാണ്. അപ്പൊ അതൊരിക്കലും നാമത്തിൽ നിന്നല്ല. അതുകൊണ്ട് തദ്ധിതത്തിന് ഉദാഹരണം ഇവിടെ ഏതാണ്? മണ്ടത്തം എന്നുള്ളതാണ് ആൻസർ. അടുത്തത് സ്ത്രീലിംഗ ശബ്ദം എഴുതുക. പ്രഭു. പ്രഭു എന്നതിന്റെ സ്ത്രീലിംഗ പദം ഏത്? ഏതാണ്? പ്രഭി, പ്രഭ, പ്രഭുവതി, പ്രഭ, പ്രഭി. ഏതാണ് പ്രഭു എന്നതിന്റെ സ്ത്രീലിംഗ പദം? പ്രഭി എന്നതാണ് ശരിയായിട്ടുള്ള ഉത്തരം. നമ്മൾ സ്ത്രീലിംഗം പുല്ലിംഗം ഒക്കെ എടുത്താണ്. സ്ത്രീലിംഗം എന്ന് പറഞ്ഞാൽ സ്ത്രീ ശബ്ദങ്ങളെ കാണിക്കുന്നതാണ് സ്ത്രീലിംഗം. പുല്ലിംഗം പുരുഷ ശബ്ദങ്ങളെ കാണിക്കുന്നത്, പുരുഷജാതിയെ കുറിക്കുന്നത് അല്ലെ. അപ്പൊ ഇതുപോലുള്ള കുറച്ചുകൂടി നമുക്ക് നോക്കാം. പ്രഭു, പ്രഭി പോലെ നമുക്ക് നോക്കാം. നമ്പ്യാർ എന്നതിന്റെ സ്ത്രീലിംഗ പദം എന്താണ്? നമ്പ്യാർ. നമ്പ്യാർ എന്നതിന്റെ സ്ത്രീലിംഗ പദം നങ്ങ്യാർ എന്നാണ്. കൈമൾ. കൈമൾ എന്നതിന്റെ സ്ത്രീലിംഗ പദം എന്ത് വരും? കുഞ്ഞമ്മ. തമ്പി, തങ്കച്ചി. പണ്ടാല എന്നതിന്റെ സ്ത്രീലിംഗ രൂപം കോവിലമ്മ. മാടമ്പി എന്താണ്? മാടമ്പി കെട്ടിലമ്മ. ഇതെല്ലാം ഒരു സ്ഥാനപ്പേരുകളാണ്. കൈമൾ, പണ്ടാല, മാടമ്പി എന്നൊക്കെ പറയുന്നത് പണ്ടുണ്ടായിരുന്ന ഓരോ സ്ഥാനപ്പേരുകളാണ്. അപ്പൊ ഇതിന്റെയൊക്കെ സ്ത്രീലിംഗ രൂപങ്ങളാണ് നമ്പ്യാർ, നങ്ങ്യാർ, കൈമൾ, കുഞ്ഞമ്മ, തമ്പി, തങ്കച്ചി, പണ്ടാല, കോവിലമ്മ, മാടമ്പി, കെട്ടിലമ്മ, പ്രഭു, പ്രഭി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പേപ്പർ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു, ലളിതം മലയാളം എന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും ചോദിക്കുന്ന ടോപ്പിക്കുകളെല്ലാം തന്നെ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. കേട്ടറ്റ് അതുപോലെ KASന്റെ എല്ലാ കോഴ്സുകളും നമുക്ക് ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ നൽകുന്ന എല്ലാ ടോപ്പിക്കിൻ്റെയും മെറ്റീരിയൽസ് നിങ്ങൾക്ക് തരും. 100ഓളം മോഡൽ എക്സാംസുകളുണ്ട് അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ വൊക്കാബുലറി ലിസ്റ്റ് നൽകുന്നുണ്ട്. വളരെ കുറഞ്ഞ ഫീസിലാണ് ഈ കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൂടി ഓർക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യേണ്ട നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് ഒരു അടുത്ത പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കഷനുമായിട്ട് വീണ്ടും കാണാം. Okay, thank.